ഇങ്ങനത്തുള്ള വില്ലേജൊക്കെ എത്ര ഡേഞ്ചറാണെന്ന് അറിയാം. ഇത് കണ്ടോ, നമ്മൾ വന്ന വഴിക്ക് തൊട്ട് മേലെ ആന നിൽക്കുന്ന കണ്ടോ? ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. അതാണ് ഇങ്ങനത്തെ വില്ലേജൊക്കെ ഭയങ്കര ഡേഞ്ചറാന്ന് അതേ ഈ നിൽക്കുന്ന കണ്ടോ, നല്ലൊരു വലിയ ആനയാണ് കേട്ടോ. ഇത്രയും ദൂരത്ത് നിന്ന് തന്നെ അതിൻ്റെ സൈസ് കണ്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിക്കായിരുന്നു ആന നിൽക്കുന്നത്, വന്ന വഴീൻ്റെ തൊട്ട് മേലെ. അപ്പോൾ കാടൊക്കെ ആയതുകൊണ്ട് നമ്മൾ കണ്ടില്ല.
അപ്പോൾ ഞാൻ ഈ വില്ലേജ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതേ സമയത്ത് നമ്മുടെ ഈ വില്ലേജിൽ നിന്ന് കുറേ ദൂരെയുള്ള തുറപ്പള്ളി എന്ന് പറഞ്ഞാൽ നീലഗിരി തന്നെയുള്ള ഒരു വില്ലേജാണ്. അവിടെ വയലിൽ സ്ഥിരം ഇറങ്ങുന്ന ഒരു കാട്ടാന വയലിലെ ചെളിയിൽപ്പെട്ട് ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ നീലഗിരി തന്നെയുള്ള ഒരു remote വില്ലേജിലേക്കാണ് കേട്ടോ. ഈ വില്ലേജിൻ്റെ പേര് അയ്യങ്കൊല്ലി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ അയ്യങ്കൊല്ലിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പുറകെ കണ്ടോ ഒരു ഉപേക്ഷിച്ച ബിൽഡിംഗ് ഒക്കെ കാണാം. ഇതേപോലെ ഒരുപാട് പഴയ പഴയ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. കാരണം ഇത് പഴയ കാലത്ത്, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഇവിടെ ആൾക്കാർ താമസിച്ചിരുന്നു. അതിൻ്റെ ബാക്കി പത്രങ്ങളൊക്കെയാണ് ഇതേ ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ. ഇപ്പോൾ ഇത് ഉപേക്ഷിച്ച് പോയി, ഇത് ഉപയോഗിക്കുന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വില്ലേജൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ വില്ലേജിലേക്ക് പോകുന്ന മെയിൻ റോഡിൽ നമ്മൾ തിരിയാനുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എപ്പോഴും elephant ക്രോസിംഗ് ഉള്ള സ്ഥലമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗത്തു നിന്നാണ് ആന ക്രോസ് ആയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് ഈ ഭാഗത്ത് നമുക്ക് ഉള്ളിലേക്കാണ് പോകാനുള്ളത്. പിന്നെ അവിടെ താമസിക്കുന്ന അധികവും ഈ തോട്ടത്തിലെ തൊഴിലാളികളാണ് കേട്ടോ. അവരുടെ എന്താ പറയുക, ലയങ്ങളാണ് അവിടെ ഉള്ളത്. നമുക്കിതിൻ്റെ ഉള്ളിലേക്കാണ് പോകേണ്ടത്. നമുക്ക് തിരിയാനുള്ള റോഡ് വന്നു. ആ ഇവിടേക്ക് പോകുമ്പോൾ ഒരു കാര്യം സൂക്ഷിക്കേണ്ടത്, ഇവിടെയൊക്കെ ആന ഉണ്ടാവും, പകലും ആന ഉണ്ടാവും. അത് സൂക്ഷിച്ച് വേണം പോകാൻ. പക്ഷെ ആളുകളുണ്ടാവും കേട്ടോ. ആന ഉണ്ടെങ്കിൽ നമുക്ക് വഴിക്കുന്ന് ആരെങ്കിലൊക്കെ പറയും. പക്ഷെ ഈ സ്ഥലം കണ്ടോ, പോകുന്ന വഴി ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. ആ ഇതെന്ന് പറയുന്നത് ടാൻറ്റി എന്ന് പറഞ്ഞ ഒരു എസ്റ്റേറ്റിന്റെ ഭാഗങ്ങളാണ്. അതായത് കുറേ വർഷം പഴക്കമുള്ള എസ്റ്റേറ്റ് ആട്ടോ ഇത്. അതേപോലെ ഇവിടുത്തെ ആളുകളും അത്രയും പഴക്കമുള്ള തലമുറകളായിട്ട് താമസിക്കുന്ന ആളുകളാണ്. ഇതിപ്പോൾ നേരെ എൻ്റെ മുമ്പിലൊരു ബിൽഡിംഗ് കണ്ടോ. ഇത് ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടിയ ബിൽഡിംഗ് ആണ് കേട്ടോ. പക്ഷെ ഇപ്പം അത് ഉപയോഗിക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇതെനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്ത് കെട്ടിയതാണ്. പക്ഷേ ഇപ്പോൾ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഗ്രാമത്തിലേക്കുള്ള വഴിയിൽ കൂടെ വന്നിട്ട് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കണ്ടത് ഒരു ഉപേക്ഷിച്ച ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടിയതാണെന്ന് തോന്നുന്നത്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടിയേക്കുന്നത് കണ്ടോ. എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്ത് എങ്ങാനും കെട്ടിയതായിരിക്കും. കാരണം ആ ബിൽഡ് ക്വാളിറ്റി കണ്ടാൽ അറിയാം പഴയ ഇത്. പക്ഷേ ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു. കണ്ടോ, കാട് പിടിച്ച് ഡോറൊന്നുമില്ല, എല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്. ആ ബ്രിട്ടീഷുകാരുടെ കാലത്താവാൻ വഴിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലം കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കിട്ടിയിട്ടൊക്കെയാണ് ഇവിടെ ഈ എസ്റ്റേറ്റൊക്കെ സ്ഥാപിച്ചതെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞ്. ആ ഇവിടെ ഇപ്പോഴും ചപ്പ് ഇടാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഫുള്ള് കരിങ്കല്ലാണ് കേട്ടോ. ഉള്ളിൽ കയറിയാൽ വല്ലതും ഉണ്ടോയെന്നറിയില്ല, നമുക്ക് എന്തായാലും ഒന്ന് ഉള്ളിൽ കയറി നോക്കാം. ഉള്ളിൽ എന്താ തുണിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ആ അത് ഇടയ്ക്ക് സിമൻ്റ് ഉണ്ട്, ഉള്ളിൽ ചെളി വെച്ചാന്ന് തോന്നുന്നു കെട്ടിയേക്കുന്നത്. മരത്തിൻ്റെ വേരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊക്കെ കാട് കയറി കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. ഇത് പഴയ ടോയ്ലറ്റ് ആയിരുന്നു തോന്നുന്നു കേട്ടോ. അല്ല, ആ പഴയ സ്റ്റൈല് കറക്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കറണ്ടൊക്കെ ഉണ്ടായിരുന്നു, വയറിംഗ് ഒക്കെ കാണാൻ ഇടയ്ക്ക്. പക്ഷേ മൊത്തം ഊരിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയൊക്കെ ആണെങ്കിൽ കറക്റ്റ് ഒരു റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ആക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കണ്ടോ, എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് നേരെ മലേൻ്റെ വ്യൂ ഒക്കെ കണ്ടില്ലേ. കറക്റ്റ് ഒരു ഹോം സ്റ്റേ ആക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം. കാര്യം ആൾതാമസം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴാ വല്ല ആനയോ പുലിയോ ചാടി വരുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. സൂക്ഷിച്ചൊക്കെ പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ അതെ, നമ്മൾ മുന്നോട്ട് പോയി ഇതേ ഈ മുമ്പിൽ കാണുന്ന ഇവിടുത്തെ തോട്ടത്തിലെ തേയിലക്കുളം എടുത്തിട്ട് അതിനെ തൂക്കി നോക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് എല്ലാ തൊഴിലാളികളും തേയിലക്കുളം കൂട്ടി വെച്ചിട്ട് അവരവരുടെ വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റ് അളന്നിട്ട് അതിനനുസരിച്ചാണ് ഇവർക്ക് കൂലിയും തോന്നുന്നു. അതായത് കരാറെന്ന് പറയും ഇവിടെ. ഒരു കിലോയ്ക്ക് ഇത്ര രൂപ കൂലിയാന്ന് തോന്നുന്നു കേട്ടോ. ഒരു കിലോ ചപ്പെടുത്താൽ ഇത്ര രൂപ കൂലി കിട്ടും, അങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ ഇവിടുത്തെ രീതികൾ. അപ്പോൾ ആ ചപ്പ് കൊണ്ടുവന്ന് കൂട്ടി വെക്കാനുള്ള സ്ഥലമാണ് ഇത്. പക്ഷെ എന്ത് രസം നോക്കിയാൽ ആ ചുറ്റും പരിസരമൊക്കെ ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട്. പിന്നെ മുന്നോട്ട് പോകുമ്പോഴേ ഈ കല്ലുകൾ കാണുന്ന ആ കാണുന്ന മല ഇടിഞ്ഞ് വന്നതാണ് കേട്ടോ. അതിൻ്റെ ഉരുൾപൊട്ടിയതിൻ്റെ ബാക്കിയാണ് ഈ കല്ലുകൾ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ താഴെ നേരെ ഒരു ലേക്കൊക്കെ ഉണ്ട്. ഈ മല ഇടിഞ്ഞ് വന്ന് ഉണ്ടായ ഒരു ലേക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളൊരു അഞ്ചാറ് മാസം മുമ്പ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ലിങ്ക് ദേ ഞാൻ ആ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പോൾ അതേ അടുത്ത നമ്മൾ ഈ ഈ ഗ്രാമത്തിലൊരു അമ്പലമാണ് കേട്ടോ. ഈ അമ്പലം ആരുടെയാ, ഗണപതി അമ്പലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടിട്ട് ഗണപതിൻ്റെ അമ്പലമാണെന്ന് തോന്നുന്നു. കണ്ടോ, നല്ല ആ ആ പഴയ സ്റ്റൈലിലുള്ള അമ്പലം, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. പിന്നെ അതേപോലെ ദേ മുമ്പിലേക്ക് നോക്കിയാൽ കാണാം ഈ ഇതിലേക്ക് ആരും കയറാണ്ടിരിക്കാൻ ഡ്രമ്മിൻ്റെ മേലെ ഇല്ലിയൊക്കെ വെച്ചിട്ട് വേലി പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ അത് കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ അവിടെ ഒരു കിണർ കണ്ടോ.
ഇത് ഈ അമ്പലത്തിൻ്റെ നേരെ താഴെ ഒരു കിണറുണ്ട് കേട്ടോ. ചെറിയൊരു കിണർ, നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ ആയിട്ടുള്ളൊരു കിണർ. ഇവിടെ നിന്നാണ് തോന്നുന്നു ഇവിടുത്തെ ഗ്രാമത്തിലുള്ള ആൾക്കാർ വെള്ളം എടുക്കുന്നത്. അത് വലയൊക്കെ ഇട്ടിട്ട് അതിൽ മേലെ കരികിലൊന്നും വീഴാണ്ടിരിക്കാൻ മേലെ വലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ആ മേലത്തെ മലയിൽ നിന്ന് വരുന്ന ഉറവേൻ്റെയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ചെരുവിലൊരു ചെറിയ കിണർ. അതെ, നമ്മൾ ആ ലൈൻസിലെത്തി കേട്ടോ. അത് കണ്ടോ, രണ്ട് സൈഡും നിരന്ന വീടുകളാണ്, അടുത്തടുത്തടുത്തുള്ള വീടുകളാണ് കേട്ടോ. ഇത് ഗവൺമെൻറ് ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി കെട്ടിക്കൊടുത്തേക്കുന്നതാണ്. പലതിലും ആൾക്കാരില്ല, പക്ഷേ മിക്കവാറും ലൈനുകളിൽ ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ചെക്ക് ഡാമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നത്. ആ കാടിൻ്റെ ഇടയ്ക്ക് നിന്ന് വെള്ളം വരുന്നുണ്ടോ. അപ്പോൾ ചെക്ക് ഡാമൊക്കെ കാട് പിടിച്ച് പോയതാന്ന് തോന്നുന്നു. അവിടെ ഒരു മോട്ടർ പമ്പ് ഹൗസൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലാന്ന് തോന്നുന്നു. അങ്ങോട്ട് ത്രീ ഫേസ് ലൈനൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കണില്ലാന്ന് തോന്നുന്നു. ഭംഗി നോക്കി, ആ ചെറിയൊരു മരവും പിന്നെ രണ്ട് വീടൊക്കെ കൂടുമ്പോൾ എന്ത് രസമാണ് കാണാൻ. പിന്നെ ആ രണ്ട് വീടുകളുടെ നേരെ ഓപ്പോസിറ്റ് കണ്ടോ, ഇവിടെ നിറച്ചും വീടുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും കണ്ടിട്ട് ആൾ താമസം ഇല്ലാന്ന് തോന്നുന്നു. പക്ഷേ ഈ ടി വിൻ്റെ ഡിഷും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ കുറേ എണ്ണങ്ങളൊക്കെ അടച്ചിട്ടേക്കാണ്, കുറേ വീടുകളൊക്കെ അടച്ചിട്ടേക്കാണ്. ഓരോ വീടിന് നമ്പറും ഉണ്ട് കേട്ടോ, ഓരോ ലയങ്ങൾക്കും നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ തിരിച്ചു വരുവാണ് കേട്ടോ. തിരിച്ചു വന്ന് ചുമ്മാ നമ്മൾ വന്ന വഴിയൊന്ന് നോക്കിയതാ. ഇങ്ങനത്തുള്ള വില്ലേജൊക്കെ എത്ര ഡേഞ്ചറാണെന്ന് അറിയാണ്ടേ. ഇത് കണ്ടോ, നമ്മൾ വന്ന വഴിക്ക് തൊട്ട് മേലെ ആന നിൽക്കുന്ന കണ്ടോ. ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. അതാണ് ഇങ്ങനത്തെ വില്ലേജൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. അതേ ഈ നിൽക്കുന്ന കണ്ടോ, നല്ലൊരു വലിയ ആനയാണ് കേട്ടോ. ഇത്രയും ദൂരത്ത് നിന്ന് അതിൻ്റെ സൈസ് കണ്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിക്കായിരുന്നു ആന നിൽക്കുന്നത്, വന്ന വഴീൻ്റെ തൊട്ട് മേലെ. അപ്പോൾ കാടൊക്കെ ആയതുകൊണ്ട് നമ്മൾ കണ്ടില്ല. അതേ റോട്ടിൽ വന്ന് തെളിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വില്ലേജൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ ഇങ്ങനത്തെ ഉള്ള ഡേഞ്ചറൊക്കെ നോക്കി വേണം എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പോൾ നമ്മൾ നമ്മുടെ വില്ലേജ് കവർ ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പഴയ ബിൽഡിങ്ങിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ വില്ലേജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അധികം ഉള്ളിലേക്കൊന്നുമില്ല, എല്ലാം റോഡ് സൈഡിൽ കൂടി ആട്ടോ വീടൊക്കെ. ഉള്ളിലേക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ കാട് പിടിച്ച് ഫുള്ള് പോയി. അങ്ങോട്ട് പോലും ഡേഞ്ചറാണ്, കാരണം മലേൻ്റെ സൈഡായതുകൊണ്ട് ആനയുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ this is Abin signing off.